സംസ്ഥാനത്തെ രൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിയിൽ K S E ബിയിലും നിയന്ത്രണം. സബ്സ്റ്റേഷനുകളിലെ അറ്റകുറ്റപ്പണികളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കടക്കാൻ പാടില്ലെന്നാണ് കർശന നിർദ്ദേശം. കൂടാതെ നിലവിലെ കരാർ വാഹനങ്ങളുടെ എണ്ണം വെട്ടിച്ചുരുക്കാനും വൈദ്യുതി വകുപ്പ് ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, കെ എസ് ഇ ബിയിലെ സബ് സ്റ്റേഷനുകളിൽ സബ് സ്റ്റേഷനുകളിൽ ഓടുന്ന വാഹനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി കിലോ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഓടാൻ പാടില്ല എന്നൊരു നിബന്ധനയാണ് ഇപ്പോൾ കെ എസ് ഇ ബി വെച്ചിരിക്കുന്നത്. അതായത് ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം പെട്രോൾ അടിക്കുവാൻ പോലും പണമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിബന്ധന വെച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കെ എസ് ഇ ബിയുടെ എല്ലാ സബ് സ്റ്റേഷനുകളിലും ഈ കരാർ വ്യവസ്ഥയിൽ വാഹനങ്ങൾ എടുത്തുകൊണ്ടാണ് ഈ അറ്റകുറ്റപ്പണികൾക്ക് മറ്റുമായി വാഹനങ്ങൾ കരാർ വ്യവസ്ഥയിലാണ് എടുക്കുന്നത്. ഈ വാഹനങ്ങൾക്കാണ് ഇത്തരത്തിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന് മറ്റൊന്ന് ഈ ഇത്തരം വാഹനങ്ങൾ വെട്ടിച്ചുരുക്കുവാനുള്ളൊരു നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇനി ഇത്തരത്തിൽ കരാർ വ്യവസ്ഥയിലുള്ള വാഹനങ്ങൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് പോകാനാണ്, പരമാവധി വെട്ടിച്ചുരുക്കാനാണ് ഒരു തീരുമാനവും എടുത്തിരിക്കുന്നത്. അതായത് സാമ്പത്തിക പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനവും വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് കെ എസ് ഇ ബി കടക്കുവാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇനി വരാൻ പോകുന്നത് മഴക്കാലമാണ്. ഈ മഴക്കാലം ആകുന്നതോടുകൂടി ഈ കേബിളുകൾക്കടക്കം, അതായത് ഇലക്ട്രിക് ലൈനുകൾക്കടക്കം, പോസ്റ്റുകൾക്കടക്കം അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരും. മാത്രമല്ല പല സ്ഥലങ്ങളിലും വേഗത്തിൽ പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത്തരമൊരു സാഹചര്യങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണം കുറയുന്നതും അതുപോലെ ഈ കിലോമീറ്റർ പരിധി നിർണ്ണയിക്കുന്നതുമെല്ലാം തിരിച്ചടിയാകുമെന്നൊരു ആശങ്കയുണ്ട്. ഇതിൽ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഈ തുക പണം അനുവദിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കെ എസ് ഇ ബിയുടെ വാദം. അതായത് ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ പണം അനുവദിക്കുന്നതിന് സാങ്കേതികമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇത്തരത്തിലൊരു നീക്കം കെ എസ് ഇ ബിക്ക് തുക അനുവദിക്കുന്നതിലൊരു അനുവദിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഈ വാഹനങ്ങളടക്കം വെട്ടിച്ചുരുക്കിക്കൊണ്ട്, അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് ദൂരപരിധി നിശ്ചയിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കൂടുതൽ ഓടാൻ പാടില്ല എന്നടക്കമുള്ളൊരു ദൂരപരിധിയും കൂടെ നിശ്ചയിച്ചുകൊണ്ട് കെ എസ് ഇ ബി നീങ്ങുന്നത്. വലിയ പ്രതിസന്ധിയായിരിക്കും ഇതിൽ ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാം, ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ചില്ലറയല്ല. പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ഈ ദുരിതങ്ങൾ ഉണ്ടാകും, അതുപോലെ തന്നെ ഇടിമിന്നൽ ആഘാതങ്ങൾ ഉണ്ടാകും. ഇതിലെല്ലാം വൈദ്യുതി പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യം ഉണ്ടാകും. മറിച്ച് മറ്റൊന്ന്, മരങ്ങൾ കടപുഴകി വീഴുകയും അത് ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലൂടെയും ലൈനിലൂടെയും ഒക്കെ വീഴുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ സാഹചര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അടിയന്തരമായിട്ട് ഈ പ്രദേശങ്ങളിലെല്ലാം കെ എസ് ഇ ബി ജീവനക്കാർക്ക് എത്തേണ്ടി വരും. അങ്ങനെ എത്തുവാനുള്ള സാഹചര്യമാണ് ഇത്തരത്തിൽ ഈ കരാർ വാഹനങ്ങളെല്ലാം റദ്ദാക്കുന്നതോടുകൂടി ഇല്ലാതാകുന്നത് എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും ഈ സാമ്പത്തിക പ്രതിസന്ധി നേരത്തെ പോലീസിനും അടക്കമുണ്ടായിരുന്നു. പോലീസ് വാഹനങ്ങൾക്കടക്കം ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ കെ എസ് ഇ ബിയിലും ഇത്തരത്തിൽ വാഹനങ്ങൾ ആ കെ എസ് ഇ ബിയുടെ അറ്റകുറ്റപ്പണിക്കായിട്ട് ഓടുന്ന വാഹനങ്ങളടക്കം വെട്ടിച്ചുരുക്കിക്കൊണ്ട് വാഹനങ്ങൾക്ക് കിലോമീറ്റർ പരിധി നിശ്ചയിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൽ കൂടുതൽ ഓടാൻ പാടില്ല എന്നതടക്കമുള്ള പരിധി നിശ്ചയിച്ചുകൊണ്ടൊരു തീരുമാനത്തിലേക്ക് കെ എസ് ഇ ബി എത്തുന്നത്, സർക്കാർ എത്തുന്നത് കൂടുതൽ പ്രതിസന്ധിയാകും. ഇനി മൺസൂൺ കാലം കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ചെന്നെത്തിക്കുമെന്നുള്ള വിമർശനങ്ങളും ഒരു വശത്ത് ഉയരുന്നുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. പ്രശാന്താണ് വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.